ആണി സ്വന്തം ശരീരത്തിലേക്ക് തുളച്ചു കയറിയപ്പോ മഹാനായ മഹതിയായ മാഷിത്ത റളിയല്ലാഹു തആല അൻഹയോട് ഫിർഔൻ ചോദിച്ചു എന്നാണ്, മാഷിത്ത, നിന്റെ വിശ്വാസത്തിൽ നിന്ന് മാറാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? മാഷിത്ത റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല. അപ്പോഴ് വീണ്ടും ഫിർഔൻ ചോദിച്ചു അത്രേ, നീ ഇതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായും 2 മാസം ഇതേപോലെ നിന്നെ ഞാൻ ശിക്ഷിക്കുമെന്ന് മാഷിത്ത ബിബിയോട് പറഞ്ഞു എന്നാണ് സംഭവം നമ്മെ പഠിപ്പിക്കുക. പ്രിയമുള്ളവരെ, മാഷിത്ത റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു അത്രേ, 2 മാസമല്ല 2 വർഷം നീ എന്നെ ഉപദ്രവിച്ചാലും എൻ്റെ റബ്ബിൽ നിന്ന് മാറാൻ എനിക്ക് കഴിയില്ല എന്ന് മാഷിത്ത റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു എന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്ത് തന്നെയായാലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹതിയായ മാഷിത്ത റളിയല്ലാഹു തആല അൻഹു ഒരു അത്ഭുതമാണ്. ജീവിതം കൊണ്ട് അത്ഭുതം വരച്ച മഹതിയാണ് മാഷിത്ത റളിയല്ലാഹു അൻഹ. അള്ളാഹു പഠിക്കാനും പകർത്താനും അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികമായി വളരെ പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ള ഒരു നിമിഷത്തിലാണ് ഞാനുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ടാണ് മജ്‌ലിസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യം ആഫിയത്ത് നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികമായി ഉള്ള ബുദ്ധിമുട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. ഇൻഷാ അല്ലാഹു വലിയ പ്രയാസങ്ങളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഡോക്ടർമാർ വളരെ റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന സമയമാണ്, അധികം സംസാരിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഇത്രയും ബുദ്ധിമുട്ട് പ്രയാസത്തിലിരുന്നു കൊണ്ട് ഈ മജ്‌ലിസ് നടത്തുന്നത്. കാരണം ഈ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് രോഗത്തിന് ഒരു ശമനമുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഈ മജ്‌ലിസിലേക്ക് ഇരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ആരോഗ്യത്തിന് വേണ്ടി ആഫിയത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു നമ്മുടെ വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെയും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ചരിത്രം വളരെ ചുരുക്കി ഇൻഷാ അള്ളാഹ് ഇന്ന് അവസാനിപ്പിച്ച് നാളെ നമുക്ക് മജ്‌ലിസ് ഉണ്ടാകൂല, ശനിയാഴ്ച ഒരു പുതിയ വിഷയം തുടങ്ങാം എന്നതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലെ മഹദിയുടെ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന ഒറ്റ ആഗ്രഹത്തിലാണ് ശാരീരികമായി ഏറെ പ്രയാസമുണ്ടായിട്ടും ഈ മജ്‌ലിസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അള്ളാഹു ഞാനിതൊക്കെ പറയണത് എന്തിനാണെന്നറിയോ? നമ്മുടെ ബദറിൻ തീരം ഒരു കുടുംബമാണ്. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും നമ്മുടെ ബദറിൻ തീരത്തിൻ്റെ അഡ്മിന്മാരും എല്ലാവരും ദുആ ചെയ്യും. അപ്പം നിങ്ങളും നമുക്ക് വേണ്ടി ദ്വാരക്കണം. പരസ്പരം ദുആ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഒരു ഇഷ്ടം, അള്ളാഹുവിൻ്റെ ഒരു തൃപ്തി നമ്മുടെ ഈ കൂട്ടായ്മയിൽ കടന്നു വരും. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാതെ എൻ്റെ ദുആ മാത്രമേ സ്വീകരിക്കൂ, ഞാൻ ഉസ്താദാണ്, അല്ലെങ്കിൽ ഞാൻ ബദറിൻ തീരം ഉസ്താദാണ്, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ദുആ സ്വീകരിക്കും, നിങ്ങളെ ദുആ എനിക്ക് വേണ്ട എന്ന ന്യായം എനിക്കില്ല. എന്നെക്കാൾ, എൻ്റെ പ്രാർത്ഥനയേക്കാൾ അള്ളാഹു സ്വീകരിക്കുക നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കാണ് എന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്. ശാരീരികമായി വളരെ കെയർ ചെയ്യണം, റെസ്റ്റ് എടുക്കണമെന്ന് പറയുകയും അടുത്ത മാസം ഒരു സർജറി പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിതൊക്കെ പറയാൻ കാരണം, നമുക്ക് ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിക്കുകയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സർജറി കഴിയുന്നതുവരെ ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എടുക്കരുത്, സംസാരിക്കരുത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞുവെങ്കിലും അള്ളയാണല്ലോ വലിയ ഡോക്ടർ, ബദരീങ്ങളാണല്ലോ വലിയ ഡോക്ടർമാർ. അതുകൊണ്ട് തന്നെ അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ കുറച്ച് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായി ദ്വാരക്കണം, അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് വേഗം ഇൻഷാ അള്ളാഹ് ഈ വിഷയമൊന്ന് പരിസമാപ്തിക്കുറിച്ച് ദുആ ചെയ്ത് നമുക്ക് പിരിയണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാഷിത്താ റളിയല്ലാഹു തആലയ്ക്ക് 3 മക്കളാണ് എന്ന് നാം ഇന്നലെ സൂചിപ്പിച്ചു. തുടക്കത്തിലെ പറഞ്ഞു പോയ കാര്യമാണ്. വലിയൊരു തിളച്ച എണ്ണ ഒരുക്കുകയാണ് മാഷിത്താ ബീവിക്ക്. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ജിബ്രീൽ പറയുന്നു, നബിയേ, അത്ഭുതമാണ്, അത്ഭുതമാണ്, അത്ഭുതമാണ്. മഹതിയായ മാഷിത്ത റളിയല്ലാഹു തആലയുടെ മുന്നിൽ വലിയൊരു ചീനിച്ചട്ടി തിളപ്പിക്കുകയാണ്. എണ്ണയാണ് നബിയെ അതിലൊഴിച്ചു വെച്ചിരിക്കുന്നത്. അതൊരു വലിയ തിളച്ചു മറിയുകയാ. മാഷിത്ത ബീബി കരുതിയത് മാഷിത്ത ബീവി അതിലേക്ക് വലിച്ചെറിയുമെന്നാണ്. അള്ളാഹുവേ, ദുഷ്ടനായ ഫറോവ കടന്നു വരികയാ, ഫിർഔന് കടന്നു വരികയാ. മാഷിത്തയോട് ചോദിക്കുന്നു, മാഷിത്ത, നിന്റെ വിശ്വാസത്തിൽ നിന്ന് മാറാൻ താല്പര്യമുണ്ടോ? നിന്റെ വിശ്വാസത്തിൽ നിന്ന് മാറാൻ നിനക്ക് താല്പര്യമുണ്ടോ മാഷിത്ത? മാഷിത്ത പറയുന്ന, ഫിർഔനേ, ഇല്ല ഇല്ല, അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് അല്ലാഹുവാണ്. അന്തല്ലാഹു റബ്ബി, നിന്റെയും റബ്ബ് അല്ലാഹുവാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഫിർഔനോട് മുഖത്ത് നോക്കി പറയുമ്പോ സുബ്ഹാനല്ലാഹ്, അഹദഹു വലദഹാ കബീറ. ചരിത്രത്തിൽ കാണാം, മാഷിത്താ ബീവിയുടെ മൂത്ത മകളാകുന്ന 7 വയസ്സുള്ള പൊന്നുമോളെ ഫിർഔന്റെ കിങ്കരന്മാര് പിടിക്കുകയാണ്. എന്നിട്ട് മാഷിത്തയോട് പറയുന്നു, മാഷിത്ത, നീ 10 മാസം ചുമന്ന് മരണതുല്യമായ വേദന സഹിച്ച പൊന്നുമോളല്ലേ ഈ 7 വയസ്സുള്ള പൊന്നുമോള്. അതുകൊണ്ട് നിന്റെ റബ്ബിനെയാണോ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്? അതല്ല, നിന്റെ ഈ പൊന്നുമോളെയാണോ മാഷിത്ത? ഏതൊരു മാതാവിനെയും ചിന്തകൾ പകച്ചു പോകുന്ന സന്ദർഭമാ, ഏതൊരു മാതാവും പകച്ചു പോകുന്ന സന്ദർഭമാ, ഏതൊരു മാതാവിനും സങ്കടം വരുന്ന നിമിഷമാ. അള്ളാഹുവേ, ഒരു ഭയപ്പാടുമില്ലാതെ മാഷിത്ത പറയുന്ന, ഫിർഔനേ, എനിക്കെൻ്റെ റബ്ബാണ് വലുതെടോ, എനിക്കെൻ്റെ റബ്ബാണ് വലുത്. ആ പടച്ചവനാണ് ഈ പൊന്നുമോളെ എനിക്ക് തന്നത്. അതുകൊണ്ട് എൻ്റെ മകളെനിക്ക് ജീവനാണ്, എൻ്റെ മകളെ എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ മകളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. എന്നാൽ അതിനേക്കാൾ വലുതെനിക്ക് മകളെ തന്നെൻ്റെ റബ്ബിനോട് കടപ്പാടുണ്ടെന്ന് മഹതിയായ മാഷിത്ത ബീവി പറയുമ്പോ സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളും ഒരു മാതാവായിരിക്കുമല്ലോ, നിങ്ങൾക്കും മക്കളുള്ളവരല്ലേ, നിങ്ങൾക്കും പേരക്കിടാവല്ലേ, നിങ്ങളൊന്ന് ചിന്തിക്കണേ. മാതാവ് നോക്കി നിൽക്കേ അള്ളാഹുവേ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് 7 വയസ്സുള്ള പൊന്നുമോളെ കിങ്കരന്മാരെ വലിച്ചെറിയുന്നു. ഒരു വലിയ ശബ്ദത്തോടെ അള്ളാഹുവേ കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോവുകയാണ്. വല്ലാതെ കത്തിക്കരിഞ്ഞു പോയി. മാഷിത്താ ബീവിയുടെ ചുറ്റും നിന്ന ആളുകൾ, ഈ സംഭവമൊക്കെ കാണാൻ വന്ന ആളുകൾ അന്തം വിട്ടുപോയി. ഈ മാഷിത്താക്ക് ഭ്രാന്താണോ? ഫിർഔനെ കൊണ്ടൊന്ന് വിശ്വസിച്ചാൽ മകളെ രക്ഷിക്കാൻ കഴിയൂലേ? ഇതെന്ത് ഭ്രാന്താണെന്ന് ചിന്തിക്കുകയാ. ആളുകൾ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ഒരു മാതാവിന്റെ മുന്നിൽ വെച്ച് 7 വയസ്സുവരെ അള്ളാഹുവേ പൊന്നുപോലെ നോക്കിയിരുന്ന പൊന്നുമോളെ ഫിർഔന്റെ കിങ്കരന്മാർ എണ്ണയിലേക്ക് വലിച്ചെറിയുകയാ. അള്ളാഹുവേ ഒരു ശബ്ദത്തോടെ കത്തിക്കരിയുകയാ. അൽഹംദുലില്ലാ. എന്നിട്ടും മാഷിത്താന്റെ മനസ്സിൽ ഭയപ്പാട് കടന്നു വരുന്നില്ല. മനസ്സിന് സങ്കടമുണ്ട്, മനസ്സിന് വിഷമമുണ്ട്, പ്രയാസമുണ്ട്. ചുറ്റും കൂടിയ എല്ലാവരും കളിയാക്കി ചിരിക്കുന്നു. മാഷിത്ത ബീവി മാത്രം വല്ലാതെ കരയുകയാ. രണ്ടാമത് ചരിത്രത്തിൽ കാണാം, രണ്ടാമത്തെ കുട്ടിയെ പിടിക്കുകയാ, രണ്ടാമത്തെ പെൺകുട്ടിയെയും കടന്നു പിടിക്കുകയാ. ചോദിച്ചു, മാഷിത്ത, ഒരബദ്ധം നിനക്ക് പറ്റിയതാകാം. മൂത്ത മകളെ നീ കുരുതിക്ക് കൊടുത്തിരിക്കുകയാ, മൂത്ത മോളെ നീ കൊലക്ക് കൊടുത്തവളാ. ഒന്ന് ചിന്തിക്ക് മാഷിത്ത, ഞാനാണ് റബ്ബെന്നു പറയടോ മാഷിത്ത. ഞാനാണ് റബ്ബെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മക്കളെങ്കിലും നിനക്ക് രക്ഷിക്കാമല്ലോ, നിന്റെ ജീവനെങ്കിലും രക്ഷിക്കാമല്ലോ മാഷിത്ത, ഒന്ന് പറയും മാഷിത്ത. മാഷിത്ത ബീവിയുടെ മനസ്സിനൊരു ഇടർച്ചയില്ല, മാഷിത്ത ബീവിയുടെ ചിന്തകൾക്ക് വൈകല്യമില്ല. മാഷിത്ത ബീവി ഒന്നും മിണ്ടുന്നില്ല. ഫിർഔന് വല്ലാത്ത ദേഷ്യം കയറി. വീണ്ടും ചോദിക്കുന്നു, മാഷിത്ത, ഇനിയും സമയമുണ്ട് മാഷിത്ത, പറയുമോ മാഷിത്ത, ഞാനാണ് റബ്ബെന്നൊന്ന് പറയും മാഷിത്ത. മാഷിത്ത ഫിർഔനിന്റെ മുഖത്ത് നോക്കി സങ്കടത്തോടെയാ നോക്കുന്നത്, കണ്ണുനീരോടെയാ നോക്കുന്നത്. ഫിർഔന് ചിന്തിച്ചു, സ്വന്തം മകളെ കൊന്നപ്പോ മാഷിത്താടെ മനസ്സലിഞ്ഞു കാണുമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സങ്കടത്തോടെ എന്നിലേക്ക് നോക്കുന്നത്.
ഫിർഔന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന മാഷിത്ത ബീവിയോട് വീണ്ടും പറയുന്നു, പറയണം മാഷിത്ത, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് റബ്ബെന്നു പറയും മാഷിത്ത. അൽഹംദുലില്ലാ. ഒന്നാമത് പറഞ്ഞ ആവേശത്തെക്കാൾ, ഒന്നാമത് പറഞ്ഞ ശബ്ദത്തെക്കാൾ മാഷിത്ത ബീവി വിളിച്ച് പറയുന്നു, അല്ലാഹു റബ്ബീ, അല്ലാഹു റബ്ബീ, എൻ്റെ റബ്ബാണ് എനിക്ക് വലുത്. സുബ്ഹാനല്ലാഹ്, 7 വയസ്സുള്ള പൊന്നുമോളെ തിളച്ച എണ്ണയിലേക്ക് കത്തിക്കരിയുന്നത് കണ്ടുപോയ ഉമ്മയാ. രണ്ടാമത് 5 വയസ്സെന്നൊരു സംഭവത്തിൽ കാണാം, ഒരു റിപ്പോർട്ടിൽ 5 വയസ്സെന്ന് കാണാം. 5 വയസ്സുള്ള മാഷിത്ത ബീവിയുടെ രണ്ടാമത്തെ പൊന്നുമോളെ ആ ചീനച്ചട്ടിയുടെ മുകളിലേക്ക് കുന്തത്തിൽ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാ. വീണ്ടും ചോദിക്കുന്നു മാഷിത്ത, ഒരൊറ്റ മറുപടി പറയും മാഷിത്ത. 5 വയസ്സ് വരെ നോക്കി വളർത്തിയ പൊന്നുമോളെ ഈ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയാൻ പോവുകയാ. മാഷിത്ത ബിബി ഒന്ന് ചിന്തിച്ചു, അല്ലാ, ഇതെന്തോ ഒരു പരീക്ഷണമാ, ആളുകളൊക്കെ കളിയാക്കുന്നുണ്ട്. രണ്ടാമത് സുബ്ഹാനല്ലാ, മാഷിത്ത ബിബി പറയുന്നു, അല്ലാഹു റബ്ബീ, എൻ്റെ റബ്ബ് അള്ളയാണ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. ഫിർഔനെ പറയുന്നു, ഇടുക ഇടുക, തിളച്ച എണ്ണയിലേക്ക് ഇടുക. രണ്ടു മക്കളെയും തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയുകയാ. ഉമ്മമാരെ, നിങ്ങൾ പലപ്പോഴും പലഹാരങ്ങൾ തിളച്ച എണ്ണയിൽ ഉണ്ടാക്കാറുണ്ടല്ലോ, പലതും നിങ്ങൾ പൊരിക്കാറുണ്ടല്ലോ, പലതും നിങ്ങൾ വറുക്കാറുണ്ടല്ലോ. ആ തിളച്ച എണ്ണയുടെ ഒരംശമെങ്ങാനും കടുക് നിങ്ങൾ വറുക്കുമ്പോ നിങ്ങളുടെ കയ്യിലൊന്ന് വീണാൽ കൈയൊന്ന് പൊള്ളൂലേ? എന്നാലോ സ്വന്തം രക്തത്തിൽ പിറന്ന 10 മാസം ഗർഭം ചുമന്ന ഉമ്മയുടെ മുന്നിൽ വെച്ച് ആ രണ്ട് മക്കളെയും കത്തിച്ചലിച്ച് നിൽക്കുന്ന എണ്ണയിലേക്ക് വലിച്ചെറിയുമ്പോ മാതാവിന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏതൊരു മാതാവിനാണ് ഇങ്ങനെ സഹിക്കാൻ കഴിയുക? ഏതൊരു പെണ്ണിനാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുക? എന്റെ പ്രിയമുള്ളവരെ, മാഷിത്താ ബീവി പറയുന്നു, അല്ലാഹു റബ്ബീ, എന്റെ റബ്ബ് അള്ളയാ. മക്കളെ നീ കൊന്നോ, അള്ളയാ എനിക്ക് മക്കളെ തന്നെ, അള്ളയാണ് എനിക്ക് മക്കളെ തന്നെ. ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു. ഒരു കുട്ടിയെ കൊന്നു, ഒരബദ്ധം പറ്റിയതായിരിക്കാം. രണ്ടാമത് കുട്ടിയെ കൊന്നു, അബദ്ധം പറ്റൂലല്ലോ, രണ്ടബദ്ധം പറ്റൂല. മാഷിത്താകണ്ട ഭ്രാന്താണോ? ആളുകളൊക്കെ കളിയാക്കുകയാണ്. മാഷിത്താ ബിബിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ധാര ധാരയായി ഒലിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരൻ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഫിർഔൻ ഇത് ചെയ്യുന്ന എന്തിനാ? സമ്പത്ത് മോഷ്ടിച്ചതിനല്ല, ഫിർഔനെ ചീത്ത വിളിച്ചതിനല്ല, ഫിർഔന്റെ കൊട്ടാരത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയതിനല്ല, ഫിർഔനുമായി വഴക്കിട്ടതിനല്ല, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യാത്തതിനല്ല. പിന്നെയോ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നൊരു പെണ്ണിനെ ഇത് ചെയ്യുന്നത് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നൊരൊറ്റ കാരണത്താൽ. ഫിർഔൻ റബ്ബല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാ. നമുക്കെന്ത് ത്യാഗമാ ദീനിലുള്ളത്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാൻ? ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല, ഒരു പ്രയാസങ്ങളും നമുക്കില്ല. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാഷിത്ത ബീവിയുടെ 3 മക്കളിൽ 2 മക്കളെയും ഫിർഔൻ അതിനിഷ്ഠൂരം വധിച്ചു കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു, എണ്ണയിലിട്ട് വല്ലാതെ കത്തിച്ചു കളഞ്ഞു എന്നാണ് ചരിത്രം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനിയാണ് അത്ഭുതം, ഇനിയാണ് അത്ഭുതം. ഏതൊരു മാതാവിനും 2 മക്കളുണ്ടെങ്കിൽ ചോര പൈതലിനോട് വലിയ ഇഷ്ടമാണ്. 6 മാസം പ്രായമുള്ളൊരു ആൺകുട്ടി മാഷിത്താ ബീവിക്കുണ്ടായിരുന്നു, പാല് കുടിച്ചു കൊണ്ടിരിക്കുന്ന പ്രായം. മാതാവ്, എൻ്റെ ഉമ്മമാരി, സഹോദരിമാർ, ആ കുട്ടിയുടെ പ്രായവും ആ ഒരു ഉമ്മയ്ക്ക് പാല് കൊടുക്കുന്ന കുഞ്ഞിനോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് മാത്രമൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ബാക്കി ചരിത്രം കേൾക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാഷിത്തയോട് ചോദിക്കുന്നു, മാഷിത്ത, ഇനിയെങ്കിലും മാറാന് താല്പര്യമുണ്ടോ? ഇനിയെങ്കിലും മാറാന് താല്പര്യമുണ്ടോ? മാഷിത്ത പറയുന്നു, ഇല്ല ഇല്ല, അല്ലാഹു റബ്ബീ, അല്ലാഹു റബ്ബീ, അല്ലാഹു റബ്ബീ, എന്റെ റബ്ബ് അള്ളയാണ്. കിങ്കരന്മാരെ ഓടി വരുന്നു. മാഷിത്താ ബീവിയുടെ കയ്യിലിരുന്ന 6 മാസം പ്രായമുള്ള ചോരക്കിടാവിനെ വലിച്ചെടുക്കുകയാ. അല്ലാഹുവേ, നെഞ്ചോട് ചേർത്തു പിടിച്ചിരുന്ന ഉമ്മയാണ്. അല്ലാഹുവേ, മാതാവിന്റെ കയ്യിൽ നിന്നും അതാ ശത്രുക്കൾ വലിച്ചെടുക്കുകയാ. അല്ലാ, ഏതൊരു മാതാവും പതറിപ്പോകുന്ന നിമിഷമാ. ഫിർഔന് വിചാരിച്ചു 2 മക്കളും പോയല്ലോ, ഇനി പാല് കുടിച്ചു കൊണ്ടിരിക്കുന്ന ചോര പൈതലിനെ ആരാണ് കത്തിച്ച് കളയാൻ തയ്യാറാവുക? അതൊരു പെണ്ണല്ല. അങ്ങനെ സമ്മതിച്ചാൽ അതൊരു പെണ്ണല്ല, അതൊരു ഉമ്മയല്ല. ഫിർഔന് നന്നായിട്ടറിയാം. ഒന്ന് ചിന്തിക്കുക പ്രിയമുള്ളവരെ, 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കിങ്കരന്മാര് തിളച്ച എണ്ണയുടെ മുകളിലേക്ക് പിടിക്കുകയാ. എന്നിട്ട് ഫിർഔന് ചോദിക്കുന്നു, മാഷിത്താ, ഈ കുഞ്ഞിനെ നിനക്കിഷ്ടമുണ്ടോ? ഈ കുഞ്ഞിനെ നിനക്കിഷ്ടമുണ്ടോ? മാഷിത്താ ബീവി പറയുന്നു, എന്റെ ജീവനാ, എന്റെ അമ്മിഞ്ഞ പാല് കുടിക്കുന്ന പൊന്നുമോനാ. മാഷിത്തയോട് പറയുന്നു, മാഷിത്ത ഒന്ന് പറ മാഷിത്ത, അള്ളാഹു എന്റെ ഞാനാണ് റബ്ബെന്നു പറയും മാഷിത്ത. മാഷിത്ത ബീബി നോക്കുമ്പോ തന്റെ കുഞ്ഞ് കരയുകയാ. അള്ളാഹുവേ, തിളച്ചു മറിയുന്ന എണ്ണയുടെ മുകളിൽ ഇങ്ങനെ കുന്തത്തിൽ കെട്ടിവെച്ചിരിക്കുകയാ. 6 മാസം പ്രായമാ. ഏതൊരുമ്മക്കാണ് സഹിക്കാൻ കഴിയുക? ഏതൊരുമ്മക്കാണ് സഹിക്കാൻ കഴിയുക? സുബ്ഹാനല്ലാഹ്. മാഷിത്താ ബീബി ഒന്ന് മിണ്ടാതിരുന്നു. ഹൃദയം പിടക്കാൻ തുടങ്ങി. എന്താണ് മറുപടി പറയുക? മാഷിത്താ ബീബി അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന മാഷിത്തയില്ലേ, അലമുറയിട്ട് കരയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. ആ കരച്ചില് കണ്ടപ്പോ ചുറ്റും നിന്ന എല്ലാ ആളുകളും ചിരിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിൽ നമുക്ക് കാണാം, തൊട്ടിലിൽ കിടന്നുകൊണ്ട് 6 മാസം പ്രായമുള്ള 1 വയസ്സ് തികയുന്നതിന് മുമ്പ്, സംസാരിക്കാൻ പ്രായമാകുന്നതിന് മുമ്പ് സംസാരിച്ച 4 മക്കളാണെന്ന് ചരിത്രത്തിൽ കാണാ. തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചത് 4 മക്കളാണ്. ആ 4 മക്കളിൽ ഒരു മകൻ ആരെന്നറിയോ? അത് മാഷിത്ത ബീവിയുടെ പൊന്നുമോന. 4 മക്കളാണ് തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചിട്ടുള്ളത്. പാല് കുടി മാറുന്നതിന് മുമ്പ് നല്ലതുപോലെ സംസാരിച്ചിട്ടുള്ളത് 4 മക്കളാണത്. നമ്മുടെ വിഷയമല്ല. എൻ്റെ പ്രിയമുള്ളവരെ, മാഷിത്ത ബീവിയുടെ പൊന്നുമോനെ എണ്ണയുടെ മുകളിൽ നിന്നുകൊണ്ട് പറയുന്നു, ഉമ്മ കരയല്ലേ ഉമ്മ, കരയല്ലേ ഉമ്മ, ദുനിയാവിലെ തീ നമുക്ക് സഹിക്കാൻ കഴിയും ഉമ്മ, അള്ളാന്റെ നരകത്തിലെ തീ നമുക്ക് സഹിക്കാൻ കഴിയോ ഉമ്മ? നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റൂല. ഈ ദുനിയാവിലല്ലേ ഇവർക്ക് നമ്മളെ കത്തിക്കാൻ പറ്റൂ, നാളെ നരകത്തിലെങ്ങാനും അള്ള വലിച്ചെറിഞ്ഞാൽ ഇതിനേക്കാൾ കഠിന കഠോരമായ വേദനയല്ലേ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് കരയല്ലേ ഉമ്മ. ഇൻഷാ അല്ലാ, അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നാൽ, അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചാൽ, അള്ളാഹുവിന്റെ വേണ്ടുകയുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിലെ ഉമ്മാനെ ഞാൻ കാത്തിരിക്കാം ഉമ്മ, നാളെ നമ്മൾ സ്വർഗത്തിലാണ് ഉമ്മയെന്ന് 6 മാസം പ്രായമുള്ള കുഞ്ഞ് ആ തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ നിന്നുകൊണ്ട് ഉമ്മയോട് വിളിച്ചു പറയുമ്പോ ചുറ്റും നിന്നവർ അത്ഭുതപ്പെട്ടു പോയി. ഉമ്മയതാ അത്ഭുതപ്പെടുകയാ. സുബ്ഹാനല്ലാ. ഇതങ്ങ് കേട്ടപ്പോ അള്ളാഹുവേ പതിന്മടങ്ങ് ശബ്ദത്തോടെ മാഷിത്താ ബീവി വിളിച്ചു പറയുന്നു, അല്ലാഹു റബ്ബീ, അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് അള്ളയാണെടാ, നീയല്ല. എന്റെ റബ്ബ് പടച്ചവനാണ്, നിന്നെ പടച്ചവനായ അല്ലാ, ആകാശം പടച്ചവനായ അല്ലാ, മാസിത്തയെ പടച്ചവനായ അല്ലാ, ഈ മക്കളെ പടച്ചവനായ അല്ലാ, അവൻ അല്ലാഹുവാണ്. അങ്ങ് പറഞ്ഞു തീരുമ്പോ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയും സുബ്ഹാനല്ലാ റബ്ബിന് വേണ്ടി തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാ. ഫിർഔന് വീണ്ടും മാഷിത്ത ബീവിയുടെ അടുക്കലേക്ക് കടന്നു വരികയാ. മാഷിത്ത ബീവിയുടെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ചോദിക്കുന്നു, മാഷിത്ത, ഞാനാണ് റബ്ബെന്നാണ് പറയുന്നത്, ഞാനാണ് റബ്ബെന്ന് പറയാ പറഞ്ഞിട്ട് നീ പറഞ്ഞില്ല, ഞാനിതാ നിന്റെ വിശ്വാസത്തിന്റെ മുന്നില് പരാജയപ്പെട്ടു പോകുന്നു മാഷിത്ത. ഇതാരാടാ ചെറുപ്പക്കാരാ പറയുന്നത്? പെങ്ങളെ, നിന്നെപ്പോലെ തലച്ചോറുള്ള, നിന്നെപ്പോലെ രക്തമുള്ള, നിന്നെപ്പോലെ ഹൃദയമുള്ള, നിന്നെപ്പോലെ ചിന്തയുള്ള, നിന്നെപ്പോലെ കേൾവിയുള്ള, നിന്നെപ്പോലെ കാഴ്ചയുള്ള, നിന്നെപ്പോലെ സംസാര വൈഭവമുള്ള, നിന്നെപ്പോലെ ഖുർആൻ ഓതാൻ അറിയുന്ന, നിന്നെപ്പോലെ വേദഗ്രന്ഥം വായിക്കാൻ അറിയുന്ന, നിന്നെപ്പോലെ ദിക്ർ ചൊല്ലാൻ കഴിയുന്ന ഒരു പെണ്ണിന്റെ ഈമാൻ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. കൺമുന്നിലിട്ട മക്കളെ അരുങ്കൊല ചെയ്തിട്ടും വിശ്വാസത്തിൽ നിന്ന് പോകാൻ കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ചേർത്ത് പിടിച്ചവരാ. മാഷിത്ത ബിബിയോട് പറയുന്നു, മാഷിത്ത, നിന്റെ വിശ്വാസത്തിന്റെ മുന്നില് ഞാനിതാ പരാജയപ്പെടുന്നു മാഷിത്ത. ഞാനാണ് റബ്ബെന്ന് പറഞ്ഞവനാണ് ഈ പറയുന്നത്. എന്നിട്ട് അവസാനം മാഷിത്തയോട് ചോദിക്കുന്നു, മാഷിത്ത, നിന്നെയും ഞാൻ കൊല്ലാൻ പോവുകയാ, നിന്നെ എനിക്കൊരുപാട് സ്നേഹമുള്ള അടിമയാ, നിന്നെ എനിക്കൊരുപാട് ഇഷ്ടമാ, നിന്നെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. എന്നിട്ടോ അവസാനം നിനക്ക് 3 മക്കളെയും നഷ്ടമായി, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അവസാനം നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് മാഷിത്ത ബീവിയോട് ചോദിക്കുമ്പോ മാഷിത്ത ബീവി പറയുന്ന, ഫിർഔനേ, എനിക്കൊരേ ഒരാഗ്രഹമുണ്ട്, ഒരേ ഒരാഗ്രഹമുണ്ട്. 3 മക്കളും അരിങ്കൊല ചെയ്യപ്പെട്ട ഒരു ഉമ്മയുടെ ആഗ്രഹം എന്തെന്ന് കേൾക്കണ്ടേ എന്റെ ബദറം തീരത്തിലുള്ളവരെ? ആ ഉമ്മ പറയുന്ന, ഫിർഔനേ, എന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞാൽ എന്നെ നിങ്ങൾ ഖബറടക്കൂലേ, എന്നെ നിങ്ങൾ കുഴിച്ചിടൂലേ? അങ്ങനെ കുഴിച്ചിടുമ്പോ എന്റെ ഖബറിനകത്ത് എന്റെ 3 മക്കളുടെയും കത്തിക്കരിഞ്ഞ ശരീരമില്ലേ, ഒരുമിച്ചൊന്ന് ഖബറടക്കുവോ, ഒരുമിച്ചൊന്ന് ഖബറടക്കുവോ? 3 മക്കളെയും ഒരുമിച്ച് എന്റെ ഖബറിനകത്ത് വെക്കുവോ? അതെന്റെ ആഗ്രഹമാ, സുബ്ഹാനല്ലാഹ്. ഇത് കേട്ട് ഫിർഔന് കരഞ്ഞുപോയി എന്നാണ്. എന്തോരു വിശ്വാസമാണ് റബ്ബേ, എന്തോരു വിശ്വാസമാ. അങ്ങനെ ജിബ്രീൽ പറയുന്നു, നബിയേ, കത്തിക്കരിഞ്ഞ ചാമ്പലായി കത്തിക്കരിഞ്ഞ വിറക് കൊള്ളി പോലെ ആയിപ്പോയ കരിക്കട്ട പോലെയായ മൂന്ന് മക്കളെയും മയ്യത്ത് ആ ഉമ്മാന്റെ ചാരത്ത് വെച്ച് കബറടക്കിയെന്ന. അങ്ങനെ റബ്ബിനെ മക്കൾക്ക് വേണ്ടി മാറ്റിപ്പറയാത്ത, കുടുംബത്തിന് വേണ്ടി റബ്ബിനെ മാറ്റിപ്പറയാത്ത, സമ്പത്തിന് വേണ്ടി മാറ്റിപ്പറയാത്ത, ഭയപ്പാട് കൊണ്ട് മാറ്റിപ്പറയാത്ത മാഷിത്ത എന്ന വനിതയില്ലേ, ആ സ്ത്രീയുടെ ഖബറാണ് നബിയേ ഈ സ്വർഗത്തിൽ ഇങ്ങനെ പരിമളം അടിച്ചു വീശുന്നതെന്ന് ജിബ്രീൽ പറഞ്ഞു എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു ഭാഗ്യം തരട്ടെ. ആ മഹദിയാണ് മാഷിത്ത റളിയല്ലാഹു അൻഹ. സ്വർഗത്തിൽ പരിമളം അടിച്ചു വീശുന്ന ആ സ്വർഗസുന്ദരമായ ജീവിതത്തിന്റെ ഏറ്റവും നല്ല അനുഗ്രഹം അനുസ്വദിക്കുന്ന മഹദിയായ മാഷിത്ത റളിയല്ലാഹു അൻഹയുടെ ഖബർ സ്വർഗത്തിൽ മുത്തുനബി കണ്ടു എന്ന് ആദരവായ പ്രവാചക നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു ഭാഗ്യം തരട്ടെ. അള്ളാഹു ആ സ്വർഗത്തിൽ പോകാനും മാഷിത്താബിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മരിക്കുന്നതിന് മുമ്പ് മാഷിത്താ ബീവിയെ സ്വപ്നം കാണാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.